ഹലോ, അസ്സലാമു അലൈക്കും. Luba Hiba sisters ചാനലിലേക്ക് എല്ലാവർക്കും welcome.
ചിന്നു എവിടെ?
അപ്പോൾ ഞാൻ അന്ന് എന്നത്തെയും പോലെ ഇന്നും ഞാൻ മീൻ വാങ്ങാൻ വന്നതാണ്. അപ്പോൾ മീൻ വാങ്ങാൻ വന്നപ്പോൾ ദാ അയില, ചെമ്പല്ലി, കൂന്തൾ ഒക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് കൂന്തൾ വാങ്ങി കുറേ കഴിച്ചിട്ട് കേട്ടോ. അപ്പോൾ നല്ല വലിയ കൂന്തളായിരുന്നു കിട്ടിയത്. അപ്പോൾ ഞാനതൊന്ന് ഒന്ന് ഉണ്ടാക്കണത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല അത്യാവശ്യം വലിപ്പമുള്ള കൂന്തളാണ്. ഞാൻ ഞാൻ അതൊന്ന് കുറച്ചെടുത്തിട്ട് ഞാൻ കഴുകാൻ ഇട്ടു കേട്ടോ. കണ്ടോ, നല്ല വലിപ്പമുള്ള കൂന്തളാണ്. അതുകൊണ്ട് നേരാക്കാനും ഭയങ്കര എളുപ്പമായിരുന്നു. അപ്പോൾ അതിൻ്റെ മഷിയൊന്നും പാറാണ്ട് ഞാൻ അത് ഭയങ്കരമായിട്ട് അതിന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് മഷി വരും. പക്ഷെ അതൊന്നും ഇല്ലാണ്ട് നല്ല ക്ലീൻ ആക്കിയിട്ട് ഞാൻ നല്ല വൃത്തിയിൽ അത് ക്ലീൻ ആക്കി എടുത്തു കേട്ടോ. ഈ പറഞ്ഞ പോലെ തന്നെ വേഗം വേഗം ക്ലീൻ ആവുകയും ചെയ്തു. കാരണം വലിയ കൂന്തളായതുകൊണ്ട് വേഗം വൃത്തിയായി കിട്ടി. അപ്പോൾ ഇതാ അത് കഴിഞ്ഞിട്ട് ഞാൻ അതിനെ നല്ല ചെറിയ പീസുകളായിട്ട് കട്ടാക്കി അങ്ങനെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, കുരു കുരുമുളക് പൊടി, ഉപ്പ് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ് ഒക്കെ കൂടി ഇട്ടിട്ട് ഞാൻ നല്ല മിക്സ് ചെയ്തിട്ട് നല്ല മസാലയാക്കി എടുത്തിട്ടാ. മീൻ നമ്മൾ ഫ്രൈ ചെയ്യണം, ചിക്കനൊക്കെ മസാല ആക്കണ പോലെ നല്ല മസാലയൊക്കെ റെഡിയാക്കി എടുത്ത് എന്നിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് കുറച്ചിട്ട് കറിവേപ്പില ഇട്ടിട്ട് അതിലേക്ക് ഞാൻ കൂന്തൽ കൂടുതൽ എണ്ണ ഒഴിക്കാണ്ട് ഫ്രൈ ആക്കി എടുക്കുകയാണ്. അത് ആവിയിൽ വെച്ചിട്ടാണ്, മൂടി വെച്ചിട്ടാണ് ഞാൻ ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ അപ്പുറത്തൊരു പാനിൽ ഞാൻ ഉള്ളിയും തക്കാളി മാത്രം വഴറ്റിയിട്ടുള്ളൂ. അതിലേക്ക് പാകത്തിന് ഉപ്പിട്ടിട്ട് ഞാൻ ആ ഈ ഫ്രൈ ആക്കിയ കൂന്തൽ അതിലിട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റി ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ, ഒന്ന് സെറ്റാവാൻ, gravy പോലെ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതേപോലെ നല്ല സെറ്റായി കിട്ടി. നല്ല ടേസ്റ്റ്, ഞാൻ വിചാരിച്ച പോലെയല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ കൂടിയിട്ടാണ് ഞാൻ കൂന്തൽ കഴിക്കണത്. അപ്പോൾ ഈ കൂന്തലിന് പല ഭാഗത്തും പല പേരാണ് പറയുക. നമ്മുടെ ഇവിടെ പറയും ഇങ്ങനെ കൂന്തലിനാണ്. അപ്പോൾ ഞാൻ ഇതാ ചോറുമായിട്ട് നല്ല അടിച്ച് മാറ്റിയിട്ടാണ്, കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഈ ചെറിയ video ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.